നമസ്കാരം. ദൈവം ഇത്ര ദുഷ്ടനാണോ? നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചു പോകും. ഞാൻ ഈ അടുത്ത ദിവസം ഇടുക്കിയിൽ അടിമാലിയിൽ ജോർജ് ഫിലിപ്പ് എന്ന് പറയുന്ന പൊള്ളൽ വിദഗ്ധനുണ്ട്, പാരമ്പര്യ വൈദ്യനാണ്. ഏത് പൊള്ളൽ വന്നാലും, അതായത് ആസിഡ് ഒഴിച്ചിട്ടുണ്ടായതായാലും അതേപോലെ തീപ്പൊള്ളലായാലും അല്ലെങ്കിൽ കറണ്ട് ഇലക്ട്രിസിറ്റി അടി കറണ്ട് അടിച്ചിട്ട് പൊള്ളലേറ്റാലും അദ്ദേഹത്തിന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. കൃത്യസമയത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ അടുത്ത ദിവസം ഇടുക്കിയിൽ അദ്ദേഹത്തെ കാണാൻ പോയത് തന്നെ അളകനന്ദ എന്ന് പറയുന്ന സുന്ദരിയായൊരു പെൺകുട്ടി, അവരുടെ അമ്മ എന്തുമാത്രം ശാലീന സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ്. ആ അമ്മയെ സംശയിച്ച് സ്വന്തം ഭർത്താവ് ആസിഡ് ഒഴിക്കുക, കുറച്ചൊന്നുമല്ല, ആ രണ്ടര ലിറ്റർ ആസിഡ് ഒഴിക്കുകയാണ്. ആ അമ്മയിൽ മേ ആസിഡ് ഒഴിച്ചപ്പോൾ അമ്മ വെന്ത് വരിക, അമ്മയെ പോയി കെട്ടിപ്പിടിക്കുകയാണ് മകള്. അങ്ങനെ രണ്ടുപേരെയും ഹോസ്പിറ്റൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അമ്മ മരിക്കുന്നു. ഒരാഴ്ച വെന്റിലേറ്റർ കിടന്ന് മരിക്കുന്നു. മകളെ ഇതിനിടയിൽ അവിടെയുള്ള അവിടെ വന്നു ചേർന്ന ചില ആൾക്കാർ പറഞ്ഞു കൊടുത്തു, ഇടുക്കി ഇടുക്കിയിൽ അടിമാലിയിൽ ജോർജ് ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു പാരമ്പര്യ വൈദ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിപ്പെട്ടാൽ ഉറപ്പായിട്ടും ചികിത്സിച്ച് ഭേദമാക്കും. അങ്ങനെ അവിടുന്ന് എടുത്ത് എങ്ങനെയൊക്കെയോ സഹായത്തോടി കുട്ടിയുടെ അമ്മൂമ്മ, അതായത് അമ്മയുടെ അമ്മ, അവിടെ നിന്ന് കുട്ടിയെയും കൊണ്ട് എങ്ങനെയൊക്കെയോ ആരുടെയൊക്കെ സഹായത്തോടി പറന്ന് അടിമാലി എത്തുകയാണ്. അതിനിടയിൽ കെ സുധാകരനും അതേപോലെ നമ്മുടെ സണ്ണി, പേരാവൂർ എം എൽ എ സണ്ണിയും വിളിച്ചു പറഞ്ഞ് അദ്ദേഹത്തിന് ഈ വിവരം കിട്ടുകയും ചെയ്തു. അവിടെ ഇവരെയൊക്കെ സഹായത്തോടെ അവിടെ എത്തിപ്പെട്ടതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റെട്ട് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. എഴുപത് ശതമാനം പൊള്ളി എന്ന് വൈദ്യർ പറയുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മ പറയുന്നത് തൊണ്ണൂറ് ശതമാനം പൊള്ളിയിട്ടുണ്ടെന്നാണ്. ആ കുട്ടിയെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുക മാത്രമല്ല, നേരെ വീട്ടിലേക്ക് മടങ്ങി പോകാൻ സമയത്താണ് ഈ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ അമ്പലവയലുള്ള സ്ഥലം വിറ്റു, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്നറിയുന്നത്. നിസ്സഹായരായ അവർക്ക് കയറി താമസിക്കാൻ സ്ഥലമില്ല, അവ ജീവിക്കാൻ മാർഗമില്ല. ഈ സമയത്താണ് ജോർജ് ഫിലിപ്പ് അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലത കാണിക്കുന്നത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ രോഗികളോട് കാണിക്കുന്ന കാരുണ്യ പ്രവൃത്തി മാത്രമല്ല, അവരെ രക്ഷപ്പെടുത്തുക മാത്രമല്ല, നിരാലംബരായ അവർക്ക് രക്ഷയേകുന്ന ഒരു സമീപനം കൂടിയാണ് അദ്ദേഹം ചെയ്തത്. സ്വന്തം സ്ഥലം, അത് അദ്ദേഹം വലിയ കോടീശ്വരനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്തിൽ അഞ്ച് സെൻറ്റ് സ്ഥലം ഈ പാവപ്പെട്ട പെൺകുട്ടിക്ക് എഴുതി കൊടുക്കുകയാണ്. ആ എഴുതി കൊടുത്ത് അവിടെ ഒരു വീട് വെക്കുന്നു എല്ലാവരുടെയും സഹായത്തോടെ. ഈ ആ വീട് വെക്കുന്ന സ്ഥലത്തേക്കാണ് ഞാൻ വൈദ്യരെ കൂടെ പോവുക, അദ്ദേഹത്തിൻ്റെ കാറിൽ തന്നെ യാത്ര ചെയ്യുന്നത്. ആ യാത്രയിലുണ്ടായ സംഭാഷണമാണ് നിങ്ങൾ ഓരോരുത്തരും കേൾക്കേണ്ടത്. അതോടൊപ്പം ആ വീട് നമുക്ക് കാണാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം, സംസാരിക്കാം.
പ്രശസ്തമായൊരു ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ ഏതാണെന്ന് ഞാൻ പറയണില്ല. ഈ രണ്ട് കൈയാണ് ഇലക്ട്രിക് ഷോക്ക് അടിച്ച് പൊള്ളിയത്. പക്ഷേ ആ സർജറി ചെയ്തത് ഇങ്ങനെ ഇത്രയും ഭാഗം
അതായത് പൊള്ളൽ പല വിധത്തിലുണ്ടാകുന്നുണ്ട്.
പല വിധത്തിലുണ്ട്.
തീപ്പൊള്ളൽ ഉണ്ടാവുന്നുണ്ട്, അതേപോലെ കറണ്ട് അടിച്ചിട്ട് വിദ്യുത് ശക്തി ഉണ്ടാവുന്നുണ്ട്, പിന്നെ ആസിഡ് ഒഴിച്ചുള്ളത് നമ്മളിപ്പോൾ കണ്ടു.
കറണ്ട് അടിച്ചിട്ടുള്ള പൊള്ളലുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ രൂപത്തിലുള്ള ഏത് തരത്തിലുള്ള അത് വന്നാൽ ആ ബോഡിയിലുണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന എന്ത് തരം വ്രണമായി വരുന്നത് എന്തായാലും പാടുകളെല്ലാം തന്നെ കംപ്ലീറ്റ് മാറ്റി നോർമലാക്കാൻ പറ്റും.
ഏത് തരത്തിലുള്ള പൊള്ളലും മാറ്റി നോർമൽ സാധിക്കും.
അപ്പം ഇങ്ങനെ ഒരു വന്ന രോഗികൾ ഏറ്റവും ഓർമ്മിക്കുന്ന ചില ആളുകളെ പറ്റി ഒന്ന് പറയാമോ?
നമ്മുടെ അതിവിടെ ഇറിഗേഷൻ വകുപ്പിൽ ജോലി ചെയ്യുന്ന സുരേഷ് എന്ന് പറയുന്ന ഒരു സാറുണ്ട്.
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തള്ളിയിട്ട് വന്നിട്ടുള്ള. ആ
അദ്ദേഹത്തിനോട് ചോദിച്ചാൽ നമുക്ക് കാര്യങ്ങളറിയാം. അദ്ദേഹത്തെ ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തള്ളി അതിന് ഭയങ്കരമായിട്ട് സർജറി ചെയ്ത് പേശിക്ക് വരെ ക്ഷതം സംഭവിച്ചു ഇവിടെ വന്നത്. കൈയൊന്നും മടങ്ങൂലായിരുന്നു. ഇപ്പം ആ മനുഷ്യൻ സുന്ദരമായിട്ട് ഒരു സ്കൂട്ടർ ഓടിച്ചോണ്ട് പോകാം. ഒത്തിരി നാളായില്ല, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അത്. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ. ഞാൻ ഫോൺ നമ്പർ തരാം, നിങ്ങൾ തന്നെ ഡയറക്റ്റ് പോയി.
ഞങ്ങൾ ഞങ്ങളെല്ലാവരുടെ അനുഭവങ്ങൾ പങ്കിടാം.
ആ
കാരണം ഈ അനുഭവങ്ങൾ പങ്കിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പലർക്കും ഇതിനെക്കുറിച്ച് പേടിയായിരിക്കും.
ഓ
ഇവിടെ വന്നാൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ മാറുമോ ഇല്ലയോ, ദൂരെ നിന്ന് വരുന്നതല്ലേ. അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി നമ്മളിപ്പം ഫോണിലൂടെ അല്ലെങ്കിൽ നേരിട്ട് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് പങ്കിടാം.
അല്ല സാറേ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. അത് നിങ്ങൾ പങ്കിടുന്നത് വളരെ നല്ല കാര്യം. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ കൽപ്പറ്റയിലെ മൂന്ന് വയസ്സുകാരനൊരു കുട്ടിക്ക് പൊള്ളലേറ്റു. ഈ കുട്ടിക്ക് പൊള്ളലേറ്റിട്ട് അവിടെ ജോർജ് എന്നും പറഞ്ഞുകൊണ്ടൊരു വൈദ്യൻ ചികിത്സിച്ചു. അഞ്ചാം ദിവസം കുട്ടി മരിച്ചുപോയി. ഈ വൈദ്യനെയും കുട്ടിയുടെ പിതാവിനെ അറസ്റ്റ് ചെയ്ത് ഞാൻ വാർത്തയിൽ കണ്ടതാണ്. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം എന്തിനാ നമ്മൾ ചെയ്യാൻ പോണത്? ഏഹ് ആലോചിച്ച് നോക്കി. ഇത് ചികിത്സിച്ച് അവരെന്തെങ്കിലും ഒരു അല്പം എന്തെങ്കിലും ചില്ലറ കൊടുത്ത് കാണുമായിരിക്കും. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യജീവനെ വെച്ച് നമുക്ക് പന്താടേണ്ട ആവശ്യമുണ്ട്.
വ്യാജ വൈദ്യന്മാരും ഈ രംഗത്ത്
വ്യാജ വൈദ്യന്മാർ ഇതിനകത്ത് വിലസുന്നത് കൊണ്ടാണ് ഇപ്പം നിലവിൽ നമ്മളെപ്പോലെ സത്യസന്ധമായിട്ട് ഈ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ഇവിടുന്ന് ക്ലിയറായിട്ട് പോവുകയും ചെയ്യുന്നവരെ മനുഷ്യന് വിശ്വാസം വരാത്തതിൻ്റെ കാരണം ഇതാണ് എനിക്ക് പറഞ്ഞു നിർത്താനുള്ളത്.
എത്രമാത്രം എക്സ്പെൻസീവ് ആണ് ഇവിടുത്തെ കാര്യം.
ഇവിടെ എക്സ്പെൻസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവിടെ നമ്മൾ രോഗിയും രോഗിയുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡറും ഉണ്ടാവും. അതിപ്പോൾ നടക്കാൻ പറ്റാത്ത രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിട്ടുള്ള രോഗി ഉണ്ടെങ്കിൽ മാത്രം ബൈസ്റ്റാൻഡറിൻ്റെ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ രോഗി ഒറ്റയ്ക്ക് മതി. അപ്പോൾ ഇവർക്ക് പുറത്ത് പോയി ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഭക്ഷണം തന്നെ നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുക. അവരുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് ഒരാളോട് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. ഒരു ദിവസത്തെ അവരുടെ ബെഡ് വാടകയായിട്ട് ഇരുന്നൂറ്റമ്പത് റുപ്യ വാങ്ങുന്നുണ്ട്. അങ്ങനെ അഞ്ഞൂറ് റുപ്യയാണ് ഞാനത് വാങ്ങുന്നത്. പിന്നെ മരുന്നിൻ്റെ പൈസ, മരുന്നിൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുറിവിൻ്റെ അനുസരിച്ച് മിക്കവാറും ആയിരം രൂപ വരും ആ ഒരു ദിവസം, അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ വരും. അതിൽ കൂടുതലുണ്ടാവില്ല. ഏകദേശം നമുക്കൊരു ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി ഒക്കെ പൊള്ളൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ചാം ദിവസം സംഗതി റെഡിയാക്കി.
ഉം. ഉം.
ഇപ്പം ആ അവിടെ അകത്ത് കിടക്കുന്ന ആ പെൺകുട്ടിക്ക് സെക്കൻഡ് ഡിഗ്രിയിലേക്ക് വന്നാണ് പൊള്ളൽ.
ഉം. ഉം.
സെക്കൻഡ് ഡിഗ്രി വന്ന പൊള്ളൽ ഞാൻ പതിനഞ്ചാം ദിവസം ഇപ്പോൾ റെഡിയാക്കി. നാളെ മറ്റന്നാളെ അവർക്ക് വീട്ടിൽ പോകാം ആ പഴയ സ്കിന്നോട് കൂടി.
ഉം. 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 പഴയ സ്കിന്ന് വരും.
പഴയ സ്കിന്ന് വരും, അല്ലാണ്ട് വേറെ ഒരു നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് സർജറിയോ മറ്റൊന്നും ചെയ്യേണ്ടതില്ല അതിനകത്ത്.
ഓ ഓ. ഉം. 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 ഇവിടുന്നാണ് ഈ മരുന്നൊക്കെ കിട്ടുന്നത്?
മരുന്ന് ഞാൻ നമ്മൾ ഈ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ശേഖരിക്കുകയാണ്.
മരുന്നെന്ന് പറഞ്ഞാൽ പച്ചമരുന്നുകളാണ്.
പച്ചമരുന്നാണ്. പച്ചമരുന്ന് ഇതിപ്പോൾ എൻ്റെ മരുന്നരയ്ക്കുന്ന സഹായിയാണ് ഇപ്പുറത്ത് പുറകിലിരിക്കുന്ന ജോയി.
ഇതാ ആണല്ലേ?
ആ ഞാൻ
എവിടുന്നാണ് ഈ മരുന്നൊക്കെ കിട്ടുന്നത്?
ഞാൻ ഞങ്ങൾ പറിക്കണ ഞങ്ങൾ പറിക്കുന്ന കാട്ടിൽ പോയാണ് ഈ സാധനം പറിക്കണേ.
ആ അതെ അതെ. ആ
അല്ലാതെ ഈ റോഡിൻ്റെ സൈഡിലൊന്നും ഇത് കിട്ടില്ല.
ആ ആ
കാട്ടിനകത്ത് ഉള്ളിൽ കയറി ഞങ്ങൾ പറിക്കും.
ആ റിസ്ക് പിടിച്ച പരിപാടിയാണ്.
അതെ, റിസ്ക്കാ.
ഈ അപൂർവ മരുന്നുകളാണ്.
ആ, അപൂർവം വരുന്നത്.
അത് ഏതാ മരുന്നെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
അത് ഞാൻ പറയില്ല, അത് വൈദ്യുതി പറഞ്ഞു തരും.
അത് രഹസ്യമാണ്.
അല്ല, രഹസ്യമായിട്ടല്ല, എനിക്ക് എൻ്റെ എല്ലാത്തിൻ്റെ പേരറിയില്ല.
ആ വൈദ്യര് കാണിച്ചു തന്ന സാധനം പോയി കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അപൂർവങ്ങളായ മരുന്നുകൾ പറിച്ചു കൊണ്ടുവന്ന് എന്നിട്ടാണ് എണ്ണ ഉണ്ടാ എണ്ണയാണ് അല്ലേ?
അതെ, നമ്മൾ പറിക്കും, നമ്മൾ പറിക്കും. അത്
ആ എണ്ണയാണ്.
എണ്ണയാണ് തേക്കുന്നത്. എണ്ണയിലിട്ട് കാച്ചി.
കാ അവിടെ അത് വൈദ്യുതി പാകം ചെയ്ത് തരും.
ആ ആ
അത് ഇവിടെ ഞാൻ രോഗികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും.
ആ ആ വർഷങ്ങളായി താങ്കൾ തന്നെയാണ് ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഉം, ഉം. നമ്മളിപ്പോൾ പോകുന്നത്
ആ ഇപ്പം നമ്മൾ
പോകുന്നത് അളകനന്ദേന്റെ അളകനന്ദയ്ക്ക് വീട് വെച്ച സ്ഥലത്തേക്കാണോ പോണത്?
അതെ ഇപ്പം നമ്മൾ പോകുന്നത് അളകനന്ദയ്ക്ക് വെച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു പേന കൊണ്ട് പേപ്പറിൽ ഒത്തിരി എഴുതാം, അതുപോലെ ഒരുപാട് ആശയങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പ്രചരിപ്പിക്കാം.
ഉം. ഉം.
പക്ഷെ ഇത് പ്രവൃത്തിയിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
ഉം. ഉം.
ഞാൻ തന്നെയാണേലും നന്ദൻ സാറിൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കൊച്ചിനൊരു വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞു കഴിഞ്ഞപ്പോഴും സാറിനത് അത്രത്തോളം അങ്ങ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
ഉം.
പക്ഷേ അത് സാറിനെ ഡയറക്റ്റായിട്ട് കാണിച്ചു തരാമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ്.
അങ്ങനെയല്ല, താങ്കൾ പറഞ്ഞതിൽ നൂറ് ശതമാനം വിശ്വാസമാണ്.
ആ
കാരണം അവിടെയുള്ള രോഗികൾ അവർ പറയുന്ന ആത്മവിശ്വാസം, അവർ പറയുന്ന ആ ഒരു ജീവിതത്തോടുള്ള അവരെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള കഥ, അത് കേൾക്കുമ്പം തന്നെ താങ്കളെ പറ്റി പരിപൂർണമായ വിശ്വാസമാണ്.
ആ ആ പക്ഷെ സാറേ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ഉം.
ഇപ്പം ചാരിറ്റി ആയിട്ട് ഓരോരുത്തർ ചെയ്യുന്നത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്.
ആ ആ ആ
പക്ഷേ ഇത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഇപ്പം അളകനന്ദയുണ്ട്, അനിയ അതിൻ്റെ അനിയൻകുട്ടിയുണ്ട്, എൻ്റെ അമ്മാമ്മയുണ്ട്. ഇവരുടെ ഒരു ലൈഫിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് ഒരു കാരണവശാലും ഇവർക്ക് മതിയാകാതെ വരും.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം ഇത് അപ്പോൾ എന്നോട് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് ഇത്രയും മാത്രം റിസ്ക് എടുക്കുന്നത്, ഇപ്പോൾ ചികിത്സയ്ക്ക് പത്ത് പൈസ പോലും നിങ്ങൾ വാങ്ങിയില്ല ഈ കുട്ടിയോട് ഇങ്ങനെ.
ഉം. ഉം. ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എഴുപത് വർഷം അല്ലെങ്കിൽ എൺപത് വർഷത്തേക്കുള്ള ആയുസ് ഈ ഭൂമിയിലില്ല. അത് കഴിയുമ്പോൾ ഞാൻ ഈ ഭൂമി വിട്ടു പോകേണ്ടതാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ല പ്രവൃത്തിയാണ് എനിക്ക് നീക്കി ബാക്കി വെച്ചു പോകാനുള്ളൂ.
ഉം.
അല്ലാണ്ട് എൻ്റെ ഭൂസ്വത്തുക്കളോ അല്ലെങ്കിൽ
ഉം.
ഈ ഞാൻ ചികിത്സിച്ചു വിട്ടവരുടെ അനുഭവങ്ങളോ ഒന്നുമല്ല, ഞാൻ അത് പൊതുജനത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു വൈദ്യനുണ്ടായിരുന്നെന്നും ഇന്ന് അദ്ദേഹം ചെയ്തതാണെന്നും കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാണ് വീട്.
ഈ ഹോസ്പിറ്റലൊക്കെ വലിയ എമൗണ്ടുകളൊക്കെ പറഞ്ഞിട്ടുള്ള പലരും ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയിരുന്നു.
ഉവ്വ.
അത് എത്രമാത്രം എങ്ങനെയുള്ളതാണ്
അതിനെപ്പറ്റി
താങ്കളുടെ അറിവിൽ? ഹോസ്പിറ്റൽ ആ
എൻ്റെ അറിവിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി പെരുമ്പാവൂർ ഒരു ലോഡ് തടി ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടവർ ലൈനിലേക്ക് കയറ് കയറി പിടിച്ച് ടവറിൽ നിന്ന് കറണ്ടടിച്ചു.
ആ ഉം ഉം ഉം
കറണ്ടടിച്ച് ശരീരത്തെ ഈ ഭാഗം മൊത്തത്തിൽ സ്കിന്ന് പോയാണ് ആ കക്ഷിയോട് വരുന്നത്. അപ്പോൾ അവർ ആദ്യം തന്നെ സാൻജോസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അത് കഴിഞ്ഞ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുവന്നു.
ഉം
അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം
വേഗം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, അങ്ങ് പോരുന്നു. ഇരുപത്തെട്ടാം ദിവസം ഇപ്പം അവനെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ലാറി ഓടിച്ച് നടക്കുന്നുണ്ട്. സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ ആൾ റെഡിയായി, ഉഷാറായിട്ട് ഇപ്പം ലാറി ഓടിച്ച് നടപ്പുണ്ട്, ഉഷാറായിട്ട് നടപ്പുണ്ട്.
പഴയങ്കാട് ഉഷാറായിട്ട്. ഉം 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 ഉം
ഇവിടെ ആകെ പാടെ വന്നതെന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ ചിലവ് വന്നു. അവർ വേഗം വൈദ്യർ പതിമൂന്ന് ലക്ഷം രൂപ പറഞ്ഞാണ് അവർ തന്നെ ഉണ്ടത്,
അവിടെ അവിടെ പതി ഇരു അതായത് മെഡിക്കൽ ട്രസ്റ്റ് ഈ പതിമൂന്ന് ലക്ഷം രൂപ പറഞ്ഞ ആൾക്ക് ഇവിടെ വന്ന് ഇരുപത്തെട്ട് ദിവസം ചികിത്സ നടത്തി, ഭക്ഷണ സഹിതം എല്ലാ ചെലവടക്കം ഒന്നര ലക്ഷം രൂപ ചെലവ് മാത്രമാണ് ചെലവായത്.
ഭക്ഷണം സഹിതം. അത് അത് അവർ ഒന്ന് ഒന്ന് അറുപത് എടുത്ത് കൈ തന്നു,
കംപ്ലീറ്റ് എല്ലാ ഇതും മാറി.
എല്ലാം അതും മാറി.
അതൊരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്.
അല്ല ആളെ ഞാൻ കാണിച്ചു തരാം. ഏ ഇതിനകത്ത് ആൾ തന്നെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇത് എനിക്ക് എൻ്റെ രണ്ടാം ജന്മമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഏഹ്
ഇതാണ് നമ്മളെ വൈദ്യ അളകനന്ദയ്ക്ക് ഒരുക്കി കൊടുത്ത വീടാണിത്.
നമ്മൾ ആളകനന്ദയ്ക്ക്
അതായത് കൊട്ടിയൂർ സ്വദേശി അളകനന്ദ അമ്പല അമ്പല അമ്പലവയൽ വെച്ച് സ്വന്തം പിതാവ് ആസിഡ് ഒഴിച്ചു അവരുടെ അമ്മയ്ക്കെതിരെ അമ്മേനെ മേൽ.
അമ്പലവയൽ.
അത് തെറിച്ചിട്ട് അളകനന്ദ എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയുടെ മേൽ വീഴുകയും ഏകദേശം അമ്മ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചു. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് പൂർണ്ണമായി മാറി. ഇപ്പം ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് മാറിക്കഴിഞ്ഞു. ഇനി അതേപോലെ സ്കൂളിൽ ഇവിടെ ചേർത്തു. ആ കുട്ടിക്ക് ഒരു വീടും വെച്ച് കൊടുത്തിരിക്കുന്നു അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ. അതാണ് പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തു വെക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്, മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ പുണ്യപ്രവൃത്തി ഒരു അടയാളമാണ്. കാരണം നന്മയുടെ അടയാളം, മനുഷ്യ നന്മയുടെ അടയാളമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ വീടിൻ്റെ പ്രത്യേകത? എന്താണ്?
ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് ഈ കുട്ടി ഏഴ് മാസത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അമ്മാമ്മ എന്നോട് പറഞ്ഞു, ആ അമ്മാമ്മേനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് അടുത്ത ആഴ്ച പോകാട്ടോ എന്ന് പറഞ്ഞു. ഇവർ ഇവരെന്നോടൊന്നും പറഞ്ഞില്ല, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ കുട്ടി പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, വൈദ്യര് ഞങ്ങൾക്ക് പോകാൻ വീടില്ല.
ഇപ്പം എന്താ മോനെ സംഭവിച്ചത്, നിങ്ങൾ താമസിച്ചിരുന്നത്? അത് അച്ചാച്ചൻ വിറ്റു, എന്നെ ചികിത്സിക്കാനെന്നും പറഞ്ഞ് വിറ്റിട്ട് അച്ചാച്ചൻ കർണാടകത്തിന് വിട്ടുപോയി, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഹോസ്പിറ്റലിലേക്കും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോയാൽ പോയാൽ അമ്മാമ്മ എന്തെങ്കിലും പണി ചെയ്യണം, ഞാൻ എവിടെയെങ്കിലും വാടകയ്ക്ക് ഒറ്റയ്ക്കാക്കി വെച്ച് വേണം പോകാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടീനെ ഇവിടെയും കൂടെ കൂടി ഇവിടുന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ഈ സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യം വരും. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ പേഷ്യൻസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് ഇത് അതുവരെ ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാമോ, മാസം ഒരു ശമ്പളം ഞാൻ തരാം. ഇവർ സന്തോഷത്തോടെ സമ്മതിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടീനെ കൊണ്ടുവന്ന് ഫാത്തിമ ഗേൾസ് ഹൈ സ്കൂളിൽ ചേർക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ എച്ച് എമ്മുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എച്ച് എം വേഗം തന്നെ എന്നോട് പറഞ്ഞു, വൈദ്യരെ വൈദ്യരുടെ ആശയം നല്ലതാണ്, നമുക്ക് വേറെ രണ്ടുമൂന്ന് പേരോടും ചോദിക്കാൻ പറഞ്ഞു. വേഗം തന്നെയാണ് ഞാൻ I T V ന്യൂസിൻ്റെ സുനിൽ മാത്യുവിനെ വിളിച്ചു, താങ്കളെ വിളിച്ചു. താങ്കൾ ആ സമയത്ത് ഡിസംബർ മാസത്തിൽ ഇവിടെ വന്നപ്പോൾ ഇവർ അന്ന് ഈ അളകനന്ദയും അമ്മാമ്മയൊക്കെ കൂടി വയനാടിന് പോവുകയായി. അപ്പോൾ സുനിൽ മാത്യു വേഗം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വീഡിയോ എടുക്കാം, നമുക്ക് കിട്ടുന്ന കാശ് അതിനകത്ത് വാങ്ങാമെന്ന്. അങ്ങനെ അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ സുനിൽ മാത്യുവിൻ്റെ എ ബി സി മലയാളത്തിൻ്റെ രണ്ട് ന്യൂസിൽ നിന്നായിട്ട് കിട്ടിയ കംപ്ലീറ്റ് അക്കൗണ്ട് ട്രാൻസ്ഫർ ഉള്ള ക്യാഷാണ്. പിന്നെ ഞാൻ ചികിത്സിച്ചു വിട്ട് ഒരുപാട് പേരുടെ അടുത്ത് വിവരങ്ങൾ സംസാരിച്ചു. ഇതെല്ലാം അക്കൗണ്ടിൽ കൂടെ ക്യാഷ് വന്നത് ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കിട്ടി. ആ പതിനൊന്ന് ലക്ഷം രൂപയുടെയാണ് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്.
ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫണ്ട് കിട്ടിക്കഴിഞ്ഞു.
ഇല്ല, ഇനി ഒരു എട്ട് ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിലേ തീരുള്ളൂ. ഫണ്ടിൻ്റെ കുറവ് കൊണ്ട് ഇപ്പം നിലവിൽ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതായത് എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, അളകനന്ദ എന്ന് പറയുന്ന ആരുമില്ലാത്ത അച്ഛൻ, ആ സ്വന്തം ജനിപ്പിച്ച അച്ഛൻ തന്നെയാണ് കൊല്ലാൻ ശ്രമിച്ചത്, അമ്മയെ കൊന്നത്. ആ കുട്ടി ഇപ്പോൾ ഒറ്റപ്പെട്ട നിൽക്കുകയാണ്, ആരുമില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മളെല്ലാവരും ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ അടയാളമാണ് വൈദ്യർ. ആ വൈദ്യർക്ക് ചെയ്യാവുന്നതിൻ്റെ ഒരു പരിമിതിയുണ്ട്. ഇനി നമ്മളാണ് ചെയ്യേണ്ടത്. നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ഈ അളകനന്ദയ്ക്ക് ഏത് ഈ പൊള്ളലേറ്റ് രണ്ടാമത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഇപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അളകനന്ദയ്ക്കും അവരെ അമ്മൂമ്മയ്ക്കും അതിൽ ചെറിയ കുട്ടി അവനെ ആ കുട്ടി അളകനന്ദയ്ക്ക് ചെറിയ സഹോദരനെയും വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മളൊരു വീട് വെച്ചു കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് വൈദ്യർ ചെയ്യുന്നത്. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന സഹായം ഓരോരുത്തരും ചെയ്തു കൊടുക്കണം. ഈ ഇതാ ഇതോടൊപ്പം ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ അതിലേക്ക് കഴിയുന്നത്ര തുക നിങ്ങളും നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് ഇത് അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് മയപ്പിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തിയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ ആ വീടാണ് ഇപ്പം കാണുന്ന ഉള്ളിലേക്ക് കയറിയിട്ട് ഏകദേശം ഒരു
ആയിരത്തമ്പത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
എത്ര ആയിരത്തൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഒരു വീട്. വെറും വീട് വെച്ചു കൊടുക്കൽ എന്നുള്ള ഒരു ചടങ്ങല്ല അദ്ദേഹം നടത്തിയത്. ആയിരത്തൻപത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതിൽ ഇപ്പം എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് റൂമുകളുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, കിച്ചൺ, വർക്ക് area, എല്ലാ സൗകര്യങ്ങളുണ്ട്.
മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ.
പിന്നെ നല്ല തുറസായി കിടക്കുന്ന നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇതിൻ്റെ പിൻഭാഗത്ത് ആ മലയുടെ പേരെന്താ?
ആ അതിൻ്റെ പേര് കത്തിപ്പാറ.
കത്തിപ്പാറ എന്ന് പറയുന്ന മലയുടെ താഴ്വാരത്ത് പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്.
കത്തി
നമുക്ക് എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന മാക്സിമം സഹായം ചെയ്തു കൊടുക്കാം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അളകനന്ദയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് മടങ്ങുകയാണ്. ഒരു രസകരമായ സ്ഥലമാണ്. അപ്പം ഈ താങ്കൾക്ക് ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട്, ഇത്തരം ഏറ്റവും മനുഷ്യ സ്നേഹപരമായ ഒരു കാര്യം ചെയ്തിട്ട് ജീവൻ കൊടുക്കുകയാണ് പലർക്കും.
ഉവ്വ
താങ്കൾക്ക് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഉവ്വ എനിക്ക് ഇവിടെ കേരളത്തിലെ മൂന്ന് മന്ത്രിമാരുടെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സമുദായ സംഘടനകൾ അവാർഡ് തന്നിട്ടുണ്ട്.
ഉം.
അതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, പിന്നെ നമ്മുടെ വി എൻ വാസവൻ, അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിൽ, അതുപോലെ എൻ എസ് എസ് കരയോഗം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷൻ, അതുപോലെ S N D P union, അതുപോലെ ഇതിൻ്റെ ജാക്കോബിറ്റ്സ് സുറിയാനി സഭ, ഇവർ ഇങ്ങനെ ഒരുപാട് അവാർഡുകൾ നമുക്ക് ഒരു ഇരുപത്തഞ്ചോളം അവാർഡുകൾ ഇതിനകത്ത് കിട്ടിയിട്ടുള്ളതാണ്.
ഉം. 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 താങ്കൾ സംസാരത്തിൽ നിന്ന് ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതായത് ഞാൻ കൊണ്ട് എന്നെ കൊണ്ട് മാത്രമല്ല, താൻ പാതി ദൈവം പാതി എന്നുള്ള ഒരു വാക്കാണ് താങ്കൾ ഉപയോഗിച്ചത്.
ആ
അതായത് ദൈവം കൂടി കനിഞ്ഞ് കനിഞ്ഞാലേ ഇത് നടക്കുള്ളൂ.
അല്ല, മരുന്നൊരു സൈഡ് മാത്രമേ ഉള്ളൂ, വൈദ്യനൊരു സൈഡ് മാത്രമേ ഉള്ളൂ.
ഉം.
മയ മയ ഈ വൈദ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനായിട്ടല്ലേ, അല്ലാതെ നമ്മൾ ഒരു അത്ഭുത മനുഷ്യനോ അല്ലെങ്കിൽ ഒരു അവതാരമോ ഒന്നും അല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ ഈ നമ്മളിലൊരു ദൈവിക ശക്തി പ്രവർത്തിച്ചാലും മാത്രമേ നാം മരുന്നിന് പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഉം.
കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന മരുന്ന് ഇവിടെ കൊണ്ടുവന്ന് അതൊരു ഒരു പ്രോസസ്സ് ചെയ്ത് ഒരു കൂട്ടായിട്ട് കൂട്ടിയെടുക്കുന്നു. അതിനകത്ത് ദൈവിക ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ മരുന്നിന് പ്രയോജനമുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റ് ഇന്നാൾ പറഞ്ഞ ഒരു വാചകമുണ്ട്.
ഉം.
കാരണം ഹൃദയത്തെ ത്രസിപ്പിക്കുന്നവൻ ആരാ? ഈശ്വരനാണ്.
ഉം.
ഒരവയവങ്ങൾക്കും വളർച്ച കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, അത് ഈശ്വരനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. പൊള്ളലേറ്റ ആള് ചികിത്സിച്ച് അത് റെഡിയാക്കണമെങ്കിൽ വൈദ്യന്റെ കഠിനമായ ശ്രമവും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ, അല്ലാതെ നടക്കില്ല കാര്യങ്ങൾ.
ഇത് പാരമ്പര്യമായി കിട്ടിയതാന്ന് പറഞ്ഞു. എത്ര കാലം മുമ്പ് ഇവിടെ?
പാരമ്പര്യമായിട്ട് കിട്ടിയതാ. ഞാൻ ഇപ്പൊ ഞങ്ങൾക്കൊരു മൂന്ന് തലമുറയായിട്ട് ഇത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നതായിട്ട് എനിക്കറിയാം. അതിന് മുമ്പേ ഇതുള്ളതാണത്,
ഏകദേശം ഒരു നൂറ് വർഷമായിട്ട്,
വർഷമായിട്ട് ഇത് ഉള്ളതാണത്.
നൂറ് വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന പിതാവിൽ നിന്നും അതിൻ്റെ അതിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും പകർന്ന് അങ്ങനെ പാരമ്പര്യമായിട്ട് പോവുകയാണ്.
അതെ അതെ അതെ.